ഇനി വിൻഡ്ഷീൽഡ് വൈപ്പർ ഉപയോഗിക്കുമ്പോൾ ഒരാളുടെ പേര് ഓർക്കണം, കാരണം അതിന് പുറകിൽ വേദനിപ്പിക്കുന്ന ഒരു കഥയുണ്ട്. മേരി ആൻഡേഴ്സൺ ആണ് വിൻഡ്ഷീൽഡ് വൈപ്പറിന്റെ ഇൻവെന്റർ. ന്യൂയോർക്കിൽ നല്ല മഞ്ഞ് വീഴ്ചയുള്ള സമയത്ത് മേരി ആൻഡേഴ്സൺ ഒരു ട്രോളി കാറിൽ യാത്ര ചെയ്യുകയായിരുന്നു. ഇടയ്ക്കിടയ്ക്കായി വണ്ടി നിർത്തി ഡ്രൈവർ പുറത്തിറങ്ങി ഗ്ലാസിലെ മഞ്ഞെല്ലാം നീക്കം ചെയ്ത് വീണ്ടും യാത്ര തുടങ്ങുന്നത് ശ്രദ്ധിച്ചപ്പോഴാണ് മേരി ആൻഡേഴ്സണ് തോന്നിയത് ഇതിനൊരു സൊല്യൂഷൻ വേണമെന്ന്. അങ്ങനെ വണ്ടിക്കകത്ത് ഇരുന്നു കൊണ്ട് തന്നെ മാനുവലായി ഓപ്പറേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു വിൻഡ്ഷീൽഡ് വൈപ്പർ ഡിസൈൻ റെഡിയാക്കി അതിന്റെ പേറ്റന്റിന് അപ്രൂവും നേടി. അതിനുശേഷം പല കാർ കമ്പനികളെയും സമീപിച്ചെങ്കിലും എല്ലായിടത്തു നിന്നും റിജക്ഷൻ ആണ് ഉണ്ടായത്. കാരണം കാറുകളിൽ ഇത് ആവശ്യമില്ല എന്നും ഇതൊരു അനാവശ്യ ചിലവാണെന്നുമാണ് അന്ന് പറഞ്ഞത്. 17 വർഷം കഴിഞ്ഞപ്പോൾ, അതായത് 1920 ആയപ്പോൾ ഇതിന്റെ പാറ്റന്റ് എക്സ്പയർഡ് ആയി. 1922-ൽ കാഡിലാക്ക് അവരുടെ കാറുകൾ പുറത്തിറക്കിയപ്പോൾ അതിൽ വിൻഡ്ഷീൽഡ് വൈപ്പർ ഉണ്ടായിരുന്നു. പാറ്റന്റ് എക്സ്പയർഡ് ആയതുകൊണ്ട് തന്നെ ഇത്രയും നല്ലൊരു കണ്ടുപിടുത്തം നടത്തിയിട്ടും മേരി ആൻഡേഴ്സണ് ഒരു രൂപ പോലും കിട്ടിയില്ല എന്നുള്ളതാണ് സത്യം. അന്നത്തെ കാലം പുരുഷാധിപത്യത്തിന്റെ ഒരു കാലം കൂടിയായിരുന്നു എന്നുള്ളതാണ് മറ്റൊരു കാരണം. Have a good day. See you later.